നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ചെങ്കടലിൽ വീണ്ടും ആക്രമണത്തിന് തിരികൊളുത്തി ഹൂതികൾ. ബ്രിട്ടീഷ് കപ്പൽ താറുമാറാക്കി. യമനിലെ ഹൂതി വിമതരുടെ ആക്രമണത്തിൽ ബ്രിട്ടീഷ് ചരക്ക് കപ്പലിന് വലിയ തകരാറുകൾ സംഭവിച്ചതോടെ ചെങ്കടൽ വഴിയുള്ള ചരക്ക് നീക്കത്തിൽ വീണ്ടും കനത്ത പ്രതിസന്ധി. ബ്രിട്ടനിൽ രജിസ്റ്റർ ചെയ്ത കപ്പലിന് നേർക്കാണ് ഹൂതികൾ ആക്രമണം നടത്തിയത്. റൂബിമാർ എന്ന കപ്പലിന് നേരെയാണ് ആക്രമണം നടന്നത്. മധ്യ അമേരിക്കൻ രാജ്യമായ ബെലീസിന്റെ പതാക വഹിച്ചുള്ള കപ്പൽ രജിസ്റ്റർ ചെയ്തത് ബ്രിട്ടനിലാണ്. ഗാസയിൽ പലസ്തീനികൾക്ക് നേരെ ഇസ്രയേൽ നടത്തുന്ന ക്രൂരതകൾ അവസാനിപ്പിക്കാത്തിടത്തോളം ഇസ്രയേലും സഖ്യകക്ഷികളുമായി ബന്ധമുള്ള കപ്പലുകൾ ആക്രമിക്കുമെന്ന് ഹൂതികൾ പ്രഖ്യാപിച്ചിരുന്നു. വളവും അസംസ്കൃത വസ്തുക്കളുമാണ് കഴിഞ്ഞ ദിവസം ആക്രമിച്ച കപ്പലിലുണ്ടായിരുന്നത്. ആക്രമണത്തെ തുടർന്ന് ജീവനക്കാർ കപ്പൽ ഉപേക്ഷിച്ച് രക്ഷപ്പെട്ടു. ഹൂതികൾ ഇതുവരെ നടത്തിയതിൽ ഏറ്റവും കനത്ത നാശമാണ് കപ്പലിനുണ്ടായതെന്നാണ് വിവരങ്ങൾ. കപ്പൽ ചെങ്കടലിൽ നങ്കൂരമിട്ടിരിക്കുകയാണെന്നും ജീവനക്കാരെല്ലാം സുരക്ഷിതമായി പുറത്തു കടന്നുവെന്നും U K maritime trade operations അറിയിച്ചു. ചെങ്കടൽ വഴിയുള്ള കപ്പലുകൾ മുൻകരുതൽ സ്വീകരിക്കണമെന്നും സംശയകരമായ സാഹചര്യങ്ങൾ റിപ്പോർട്ട് ചെയ്യണമെന്നും ഇവർ അഭ്യർത്ഥിച്ചു. അതേസമയം കപ്പൽ മുങ്ങാൻ പോകുകയാണെന്ന് ഹൂതി വക്താവ് അവകാശപ്പെട്ടു. ആക്രമണത്തിൽ കപ്പലിന് സാരമായ തകരാർ സംഭവിച്ചിട്ടുണ്ട്. യാത്ര നിർത്തിവച്ചിരിക്കുകയാണ്. കപ്പൽ ഏത് നിമിഷവും മുങ്ങാൻ പോകുകയാണ്. കപ്പൽ ജീവനക്കാരെല്ലാം സുരക്ഷിതമായി പുറത്തു കടന്നിട്ടുണ്ടെന്ന് ഉറപ്പാക്കിയെന്നും ഹൂതി വക്താവ് പറഞ്ഞു. ഗാസയിൽ ഇസ്രയേൽ തുടരുന്ന മനുഷ്യത്വരഹിതമായ ആക്രമണത്തിന് മറുപടിയായാണ് യമനിലെ ഹൂതികൾ ചെങ്കടലിൽ കപ്പലുകൾക്ക് നേരെ ആക്രമണം ശക്തമാക്കിയത്. ഇതോടെ നേരത്തെ നിരവധി ഷിപ്പിംഗ് കമ്പനികൾ സർവീസുകൾ നിർത്തിവച്ചിരുന്നു. ഈയിടെയാണ് വീണ്ടും സർവീസ് തുടങ്ങിയത്. ഗാസയിൽ ആക്രമണം അവസാനിപ്പിക്കാത്ത പക്ഷം ഇസ്രയേലിലേക്കുള്ള എല്ലാ കപ്പലുകളെയും അതേത് രാജ്യത്തിൽ നിന്നുള്ളതാണെന്ന് പരിഗണിക്കാതെ ലക്ഷ്യമിടുമെന്ന് ഹൂതികളെ ഉദ്ധരിച്ച് നേരത്തെ റിപ്പോർട്ടുണ്ടായിരുന്നു. ലോകത്തെ വാണിജ്യ കപ്പൽ ഗതാഗതത്തിന്റെ നാൽപ്പത് ശതമാനവും ചെങ്കടൽ വഴിയുള്ളതാണ്. ചെങ്കടലിനെയും മെഡിറ്ററേനിയൻ കടലിനെയും ബന്ധിപ്പിക്കുന്ന സൂയസ് കനാൽ ലോകത്തിലെ തന്നെ ഏറ്റവും തിരക്കേറിയ കപ്പൽ പാതയാണ്. ചെങ്കടൽ വഴിയുള്ള കപ്പൽ നീക്കങ്ങൾ പ്രതിസന്ധിയിലാകുന്നത് ഇസ്രയേലിന് മേൽ വലിയ അന്താരാഷ്ട്ര സമ്മർദ്ദമുണ്ടാക്കും. ഇതിനിടെ ഇസ്രയേലിനെതിരെ പൊട്ടിത്തെറിച്ച് ഹമാസ് നേതാവ് രംഗത്ത്. ഇസ്രയേൽ പൂർണ്ണമായും ആക്രമണം അവസാനിപ്പിക്കുന്നതിൽ കുറഞ്ഞതൊന്നും തങ്ങൾ ആഗ്രഹിക്കുന്നില്ലെന്ന് ഹമാസ് പൊളിറ്റിക്കൽ ബ്യൂറോ തലവൻ ഇസ്മയിൽ ഹനിയ പറഞ്ഞു. ശനിയാഴ്ച പുറത്തിറക്കിയ പ്രസ്താവനയിലാണ് ഇക്കാര്യം അറിയിച്ചത്. വെടിനിർത്തൽ ചർച്ചകളെ ഹമാസ് ഉത്തരവാദിത്വത്തോടെയാണ് കൈകാര്യം ചെയ്യുന്നത്. തങ്ങളുടെ ജനങ്ങളുടെ ത്യാഗങ്ങളെയും ചെറുത്തുനിൽപ്പിന്റെ നേട്ടങ്ങളെയും നിസ്സാരമായി കാണുന്നില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കി. പലസ്തീനികൾക്കെതിരായ ഇസ്രയേൽ ആക്രമണം തടയാനും അന്യായ ഉപരോധം അവസാനിപ്പിക്കാനും ഗാസയിലേക്ക് സഹായം അനുവദിക്കാനും താമസ സ്ഥലങ്ങളുടേതുൾപ്പെടെ പുനർനിർമ്മാണം ആരംഭിക്കാനും മധ്യസ്ഥരുമായി സഹകരിച്ച് ഹമാസ് എല്ലായ്പ്പോഴും നല്ല മനോഭാവത്തോടെയും ഉത്തരവാദിത്വത്തോടെയും പ്രതികരിച്ചിട്ടുണ്ടെന്ന് ഹമാസ് നേതാവ് പറഞ്ഞു. മേൽപ്പറഞ്ഞ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിൽ ഹമാസ് അങ്ങേയറ്റം വഴക്കം കാണിച്ചിട്ടുണ്ടെന്നും ഇസ്മയിൽ ഹനിയ കൂട്ടിച്ചേർത്തു. ഇസ്രയേൽ ബോധപൂർവം തുടർച്ചയായി തന്ത്രങ്ങൾ മെനയുകയും പലസ്തീനികളെ സംബന്ധിച്ച് എല്ലാ പ്രശ്നങ്ങൾ അവഗണിക്കുകയുമാണ്. ഹമാസിന്റെ കൈവശമുള്ള ബന്ദികളുടെ കാര്യത്തിൽ മാത്രമാണ് അവർ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നത്. ഇസ്രയേൽ അധിനിവേശ സൈനികരെ പിൻവലിക്കൽ, ഗാസയിലെ അന്യായമായ ഉപരോധം നീക്കൽ, ഇസ്രയേൽ ആക്രമണത്തിന്റെ ഫലമായുണ്ടായ അഭയാർത്ഥികൾക്കും ഭവനരഹിതരായ പലസ്തീനികൾക്കും സുരക്ഷയും താമസവും ഒരുക്കൽ എന്നിവയെല്ലാം തങ്ങളുടെ ആവശ്യമാണ്. ഗാസയുടെ വടക്ക് ഭാഗത്ത് നിന്ന് ഒഴിഞ്ഞുപോയവരെ തിരിച്ചു കൊണ്ടുവരുന്നതിലും അവിടുത്തെ പുനർനിർമ്മാണത്തിലും തങ്ങൾ പ്രതിജ്ഞാബദ്ധരാണ്. പലസ്തീനികൾക്കെതിരെ ഇസ്രയേൽ മനഃപൂർവ്വം നടത്തുന്ന പട്ടിണി യുദ്ധം അവസാനിപ്പിക്കണമെന്നും ഹനിയ ആവശ്യപ്പെട്ടു. ഇസ്രയേൽ പിടികൂടി തടവിലാക്കിയവരെ മോചിപ്പിക്കലും തങ്ങളുടെ ലക്ഷ്യമാണ്. ഐക്യരാഷ്ട്രസഭയും മനുഷ്യാവകാശ സംഘടനകളും അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുമെല്ലാം ഇസ്രയേലിന്റെ ആക്രമണത്തിന് എതിരാണ്. അവരെ ഇസ്രയേൽ അനുസരിക്കണം. അധിനിവേശ സേന തങ്ങളുടെ ജനങ്ങൾക്കെതിരെ നടത്തുന്ന രക്തച്ചൊരിച്ചിൽ തടയാൻ ഹമാസ് വേണ്ടതെല്ലാം ചെയ്യുമെന്നും ഇസ്മയിൽ ഹനിയ പറഞ്ഞു.